അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ആലത്തൂർ മണ്ഡലത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ അട്ടിമറികളിൽ ഒന്ന് ആലത്തൂരാണ് നടന്നത്. നമ്മൾ എം ബി രാജേഷ് ജയിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന പാലക്കാട് അട്ടിമറി നടന്നു. അതുപോലെ പി കെ ബിജുവും ജയിക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം പി കെ ബിജുയുടെ ഒരു ലോക ലോക്സഭയിലെ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് വളരെ മികച്ചതായിരുന്നു എന്നൊരു അഭിപ്രായം അന്ന് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജനകീയത ഒരു ചോദ്യചിഹ്നമായി അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അതിന് കൂടാതെയാണ് യു ഡി എഫിലെ ശബരിമല വിഷയം, അതുപോലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥി, ഇങ്ങനെ ഒരുപാട് പോസിറ്റീവായ ഘടകങ്ങളോടൊപ്പം തന്നെ ഈ കുറച്ചുകൂടി അഡീഷണൽ ആയിട്ട് കിട്ടിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് കുഞ്ഞാലിക്കുട്ടിയുമായി റിലേറ്റ് ചെയ്ത് രമ്യ ഹരിദാസിനെ പറ്റി പറഞ്ഞ, ഇപ്പോഴത്തെ പാലക്കാട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പറഞ്ഞ ഒരു വാചകം ആ രീതിയിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും അത് ആ മണ്ഡലത്തിൽ വലിയ രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്തു എന്ന് തന്നെ പറയണം. അപ്പോൾ ഈ ഇലക്ഷനിൽ ചെറിയ ചെറിയ കാര്യങ്ങളായാലും ചിലപ്പോൾ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടായേക്കാം. അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം ജയിച്ചു പോയത്. ആലത്തൂർ ഒരു പ്രോ എൽ ഡി എഫ് മണ്ഡലമാണ്. ഞാനൊരു വാചകം പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിൽ എൽ ഡി എഫ് ഒരു സീറ്റിലേ ജയിക്കുന്നുള്ളൂ എങ്കിൽ അത് ആലത്തൂരായിരിക്കും. ബാക്കി എല്ലാ സീറ്റിലും തോറ്റാലും ആലത്തൂർ തോൽക്കാൻ സാധ്യതയില്ല. ആലത്തൂർ എൽ ഡി എഫിൻ്റെ ഏറ്റവും ജനകീയനായ പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥിയാണ് അവർ നിർത്തിയിട്ടുള്ളത്, രാധാകൃഷ്ണൻ. അവർ രാധേട്ടൻ എന്നൊക്കെ വിളിക്കുന്ന വളരെ ജനകീയനായ ചേലക്കര എം എൽ എ, ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാരിൻ്റെ മന്ത്രി കൂടിയായിട്ടുള്ള കെ രാധാകൃഷ്ണനാണ് അവിടെ മത്സരിക്കുന്നത്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ കെ രാധാകൃഷ്ണൻ തന്നെ ആ മണ്ഡലത്തിൽ ജയിക്കാനാണ് സാധ്യത. ഇപ്പം നെന്മാറയാവട്ടെ, ആലത്തൂരാവട്ടെ, അദ്ദേഹത്തിൻ്റെ ചേലക്കരയാവട്ടെ, തരൂരാവട്ടെ, ചിറ്റൂരാവട്ടെ, കുന്നംകുളാവട്ടെ, വടക്കാഞ്ചേരി ആവട്ടെ, ഇവിടെയെല്ലാം ഒരു പരിധിവരെ അദ്ദേഹത്തിന് വലിയ സ്വാധീനം ചെലുത്താൻ പറ്റും. എൽ ഡി എഫിൻ്റെ കോട്ടകളാണ് ഈ നെന്മാറയും ചിറ്റൂരും, ഇപ്പോൾ കൃഷ്ണൻകുട്ടി ജയിച്ച ചിറ്റൂരും ഒക്കെ തന്നെ. അതുപോലെ തരൂര്, ചേലക്കര, ചേലക്കര എൽ ഡി എഫിൻ്റെ കോട്ടയാണ്. പിന്നെ ഈ വടക്കാഞ്ചേരിയാണ് കഴിഞ്ഞ തവണ ഒന്ന് മാറി ചിന്തിക്കുകയും ഇത്തവണ സേവിയർ ചിറ്റൂർ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്ത മണ്ഡലമാണ്. കുന്നംകുളം പരമ്പരാഗതമായി എൽ ഡി എഫ് ഇപ്പോൾ അടുത്ത കാലത്ത് ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. അങ്ങനെ നോക്കിയാൽ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോയിൽ യാതൊരു മാറ്റവും സംഭവിക്കാൻ സാധ്യതയില്ല. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ചൊരു കുറ്റം മാത്രമല്ല, അദ്ദേഹം വലിയ മേന്മയുള്ളൊരു സ്ഥാനം, ഒരു ന്യൂട്രലായൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ കൂടി എൽ ഡി എഫ് ജയിക്കുമായിരുന്നു. അപ്പോൾ രമ്യ ഹരിദാസിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്നും ചെറുതായി കാണുന്നതല്ല, അവർ വളരെ വൈബ്രൻ്റായ ഒരു പേഴ്സണാലിറ്റി തന്നെയാണ്. ആ രീതിയിൽ നല്ലൊരു സ്ഥാനാർത്ഥി തന്നെയാണ്, യു ഡി എഫിൻ്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ. പക്ഷേ ഇതൊരു എൽ ഡി എഫ് മണ്ഡലമാണ് എന്നൊരു പ്രശ്നം അതിനുണ്ട്. അതാണ് യു ഡി എഫ് അഭിമുഖീകരിക്കുന്നത്. അല്ലാതെ ഒരു നെക്ക് ഫൈറ്റൊന്നുള്ള മണ്ഡലമല്ല, നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റുള്ളൊരു മണ്ഡലമൊന്നുമല്ല. ഉറപ്പാണ്, നമ്മൾക്കറിയാം ഇതൊരു എൽ ഡി എഫ് അനുകൂല മണ്ഡലമാണ്. പിന്നെ എൽ ഡി എഫിന് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി കൂടി വരുമ്പോൾ ഉറപ്പായിട്ടും അവിടെ ഒരു മത്സരം ഉണ്ടാവില്ല. ഏകപക്ഷീയമായി കെ രാധാകൃഷ്ണൻ ജയിക്കും എന്ന കാര്യത്തിൽ പൊതുവെ സംശയം ഉണ്ടാവില്ല. എത്രയാണ് ഭൂരിപക്ഷം എന്നുള്ളത് തന്നെയാണ് ചർച്ച. അമ്പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ കെ രാധാകൃഷ്ണൻ ജയിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആലത്തൂരിനെ കുറിച്ച് നമ്മൾ അധികം സംസാരിക്കാനില്ല. ldf കേരളത്തിൽ ആദ്യം ജയിക്കുന്ന മണ്ഡലം ആലത്തൂരായിരിക്കും എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ldf nda ചില കാൻഡിഡേറ്റുകളുടെ ജനകീയത നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലുടനീളം പറഞ്ഞതാണ്. പക്ഷേ അതിനെ മറികടക്കാൻ udf നൊരു ട്രെൻഡ് ഉണ്ടാക്കാനൊന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു U D F അനുകൂല മണ്ഡലങ്ങളിൽ U D F ജയിക്കാൻ സാധ്യതയുള്ളതുപോലെ ldf nda അനുകൂല മണ്ഡലങ്ങളിൽ L D F ജയിക്കാനാണ് സാധ്യത. അപ്പോൾ ആലത്തൂരിൻ്റെ മനസ്സ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മളടുത്ത് തൃശ്ശൂരേക്കാണ് പോകുന്നത്. തൃശ്ശൂർ.